തീപിടുത്തമുണ്ടായ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വൈകുകയാണ്. അടർന്നു നിൽക്കുന്ന ഇരുമ്പ് ഷീറ്റുകൾ ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്നുമുണ്ട്. തീപിടുത്തത്തിന് ശേഷം കച്ചവടം കുറഞ്ഞതോടെ കോർപ്പറേഷന് എങ്ങനെ വാടക നൽകുമെന്ന ആശങ്കയിലാണ് കച്ചവടക്കാർ.
മെയ് പതിനെട്ടിന് വൈകുന്നേരമാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടാകുന്നതും മുകൾ ഭാഗത്തെ മുഴുവൻ സ്ഥാപനങ്ങളും കത്തിയമരുന്നതും. തുടർന്ന് വ്യാപാരി വ്യവസായി സംഘടനകളുടെ നേതൃത്വത്തിൽ കോർപ്പറേഷനുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് കെട്ടിടം നവീകരിക്കാമെന്ന ഉറപ്പിൽ വ്യാപാരികൾ വീണ്ടും സ്ഥലത്ത് കച്ചവടം ആരംഭിച്ചത്. എന്നാൽ മാസം ആറ് കഴിഞ്ഞിട്ടും കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിനിടെ കെട്ടിടത്തിൽ ഇരുമ്പ് ഷീറ്റുകൾ അടർന്നു വീണ് ഒരാൾക്ക് പരിക്കേറ്റതോടെ ആളുകളും ആശങ്കയിലാണ്. അതേസമയം വരുമാനം കുത്തനെ കുറഞ്ഞതോടെ കോർപ്പറേഷന് എങ്ങനെ വാടക നൽകുമെന്ന ആശങ്കയിലാണ് കച്ചവടക്കാർ.
ഇവിടെ അത് പൊളിഞ്ഞ് വീണ് ഓരോന്നും അത് നന്നാക്കി തരാമെന്ന് പറഞ്ഞു തരും, നന്നാക്കി തന്നിട്ടില്ല. പിന്നെ ഭീമമായ വാടകയാണ്, അമ്പതിനായിരം ഉറുപ്പ്യ ഒരു മാസം വരും. ഒന്നും ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. കുറേ കാലമായി കോവിഡിൻ്റെ ഒക്കെ കുറച്ച് തരാമെന്ന് പറഞ്ഞ് കുറച്ച് തന്നിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഒരു കച്ചവടവും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ പൈസ വാടകയൊക്കെ എങ്ങനെ കൊടുത്തു പോകുക? അത് കൊടുത്തില്ല, അതിൻ്റെ പലിശയും കൂട്ടുപലിശയും ഒക്കെ എടുക്കും. ഒന്നും തീരെ അടയ്ക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. വളരെ മോശമാണ് കച്ചവടം.
ഇതോടെ കോർപ്പറേഷൻ മുൻകൈയെടുത്ത് കെട്ടിട മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നും കെട്ടിടം നവീകരിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ശക്തമാക്കുകയാണ് കച്ചവടക്കാർ. Amrita News, Kozhikode.